ഹലോ ഗായ്സ്, എല്ലാവർക്കും നവനി ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഈ ഒരു വണ്ടിയുടെ ബ്ലോഗാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എനിക്ക് വാങ്ങിയിട്ട് 5 വർഷം ഇന്നേക്ക് തികയാണ്. 5 വർഷം തികയാണ്, ഈ വർഷം കൂട്ടിയ 5 വർഷം തികയാണ്. അപ്പോൾ ഈ വണ്ടിയുടെയും മറ്റുള്ള കാര്യങ്ങളുമായിട്ടാണ് നവനി ബ്ലോഗിൻ്റെ ഇന്നത്തെ ഒരു ബ്ലോഗ്. ഓക്കെ ഗായ്സ്, അപ്പോൾ എൻ്റെ ഈ വണ്ടി വാങ്ങിച്ചിട്ട് 5 വർഷമായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വണ്ടിക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വണ്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനമാണ് സുസുക്കി ആക്സസ്. മൈലേജിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് തോന്നുന്നത് ഈ വണ്ടിയാണ്, സുസുക്കി ആക്സസ് ആണ്. അപ്പോൾ ഈ വണ്ടി വരുന്നതിന് മുൻപ് ഈ വീട്ടിൽ 2 വണ്ടി ഉണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ എൻ്റെ വണ്ടിയാണ്. എൻ്റെ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ആദ്യത്തെ വണ്ടി എന്ന് പറയാം. ഇതിന് മുമ്പ് 2 വണ്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് എൻ്റെ അമ്മയുടെ വണ്ടിയായിരുന്നു. അമ്മ ആദ്യം വാങ്ങിച്ച വണ്ടി സണ്ണി, മറ്റേ നിങ്ങൾക്ക് അറിയാം, ഡ്രൈവിംഗ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ലേഡീസ് സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം, ആ വണ്ടിയായിരുന്നു. അതിന് ശേഷം സ്കൂട്ടി പെപ്പായിരുന്നു. അതിന് ശേഷമാണ് ഈ വണ്ടി നമ്മുടെ ഈ വീട്ടിലേക്ക് വന്നത്. ഇത് മൂന്നാമത്തെ അതിഥിയാണ്. ഇതിന് ശേഷം ഇനി വണ്ടികൾ വരുമെന്ന് എനിക്കറിയില്ല, വരാം വരാതിരിക്കാം. ഞാൻ ഈ വണ്ടി ഇനി ഒരിക്കലും കൊടുക്കില്ല. ഈ വണ്ടി എന്താണ് പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, സുസുക്കി ആക്സസിന് മൈലേജ് കൂടുതലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വണ്ടി ഞാൻ വാങ്ങിയത്. നേരത്തെ വേറൊരു വണ്ടിയായിരുന്നു വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്. ആ വണ്ടി എനിക്ക് വാങ്ങാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു വണ്ടി വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന്. അത് എനിക്ക് മൈലേജ് കമ്മിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ വണ്ടി മാറ്റിയത്. സുസുക്കി ആക്സസ് ഏറ്റവും കൂടുതൽ നല്ല മൈലേജാണ് എനിക്ക് ഓടിച്ചപ്പോൾ തോന്നിയത്. ഇതിൽ നിന്നും എനിക്ക് വേറൊരു വണ്ടി വാങ്ങാൻ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെയും. അതുകൊണ്ടാണ് ഞാൻ ഈ സുസുക്കി ആക്സസ് 125 കൊണ്ട് ഓടിക്കുന്നത്. ഇതിൽ ഞാൻ കുറേ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അതിലെനിക്ക് ഇൻഷുറൻസ് ക്ലെയിമും കിട്ടിയിട്ടുണ്ട് ഈ വണ്ടിയിൽ. എനിക്ക് ആക്സിഡൻറ്റ് അങ്ങനെ തലനാരിഴയ്ക്കാണ് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അത് ഏറ്റവും കൂടുതൽ ഹെൽമെറ്റ് വെച്ചത് കൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാൻ സാധിച്ചത്. അത് പറയുന്ന എന്താണ്, ഹെൽമെറ്റ് ഇല്ലാതെയും ആക്സിഡൻറ്റ് എനിക്കിതുവരെ സംഭവിച്ചിട്ടില്ല. ഹെൽമെറ്റ് ഞാൻ ധരിച്ചുകൊണ്ടാണ്, ഞാൻ എപ്പോഴും ഹെൽമെറ്റ് ധരിച്ചിട്ടാണ് പോകാറുള്ളത്. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഹെൽമെറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ എന്താണ് രക്ഷപ്പെട്ടത്. അത് ഏറ്റവും കൂടുതൽ പറയാം. ഞാൻ അതുകൊണ്ടാണ് എന്നും ഹെൽമെറ്റ് വെച്ചിട്ട് പോകുന്നത്. ഹെൽമെറ്റ് വെക്കാതെ ഞാൻ ഓടിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പറയാൻ തോന്നിയത് ഈ വണ്ടിയിൽ എന്താണ് ഏറ്റവും കൂടുതൽ പെട്രോളും മൈലേജും ഒക്കെയാണ്. അതൊക്കെയാണ് എനിക്ക് പറയാൻ തോന്നിയത്. പിന്നെ എന്താണ് സുസുക്കിൻ്റെ സർവീസും അതേപോലെ തന്നെ പക്കയാണ്. നല്ല സർവീസ് സെൻറ്ററുകൾ പാലക്കാടുണ്ട്. നമ്മുടെ ഷോറൂമിൽ നല്ല സർവീസായിരുന്നു. അതും എനിക്ക് പറയാൻ അവർ നല്ല സർവീസാണ് ചെയ്യുന്നത്.
പിന്നെ ഈ വണ്ടി അപ്പോൾ എത്ര ദൂരം ഓടിച്ചാലും എനിക്ക് ക്ഷീണം തോന്നുകയില്ല. സ്കൂട്ടർ നല്ല സുഗമമായിട്ട് എനിക്ക് ഈ വണ്ടിയിൽ ഓട്ടിക്കാൻ തോന്നിയിട്ടുണ്ട്. പിന്നെ മറ്റെന്താണ് വേറെ, ഞാൻ ഏറ്റവും കൂടുതൽ ദൂരം പോയിട്ടുള്ളത് തിരൂരാണ്. അതിൽ വേറെ എവിടെയും പോയിട്ടില്ല. മലപ്പുറം തിരൂരാണ് ഏറ്റവും കൂടുതൽ ദൂരം പോയിരിക്കുന്നത് ഈ വണ്ടിയിൽ. എനിക്ക് നല്ല എന്താണ് മൈലേജാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ തിരൂർക്ക് പോയത് ഈ വണ്ടിയും കൊണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്താണ് മൈലേജ് തോന്നിയത് അതാണ്. നല്ല ഡ്രൈവിങ്ങും മറ്റുള്ള ആയതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പോയത്. അപ്പോൾ ഈ വണ്ടി എൻ്റെ ആത്മാ സുഹൃത്തും കൂടിയാണ്. എൻ്റെ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഈ വണ്ടി. വേറൊന്നുമില്ല, ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെയും ഇതേപോലെ തന്നെ വണ്ടികളും ഓരോ ഓർമ്മകളും ഉണ്ടാവും. എനിക്ക് എൻ്റെ അമ്മയുടെ വണ്ടി നഷ്ടപ്പെട്ടതിൽ ഞാൻ വിറ്റു. അതിലെനിക്ക് എപ്പോഴും ദുഃഖമുണ്ട്, എൻ്റെ അമ്മയുടെ വണ്ടി ഞാൻ വിറ്റല്ലോ എന്നുള്ളൊരു ദുഃഖം. പക്ഷേ എനിക്ക് സ്വന്തം കാശ് കൊണ്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയൊരു വണ്ടിയാണ് സുസുക്കി ആക്സസ്. എൻ്റെ ഫസ്റ്റ് വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടതും എൻ്റെ പ്രൈവറ്റ് വണ്ടിയായതും. നല്ല നല്ല അനുഭവങ്ങളും എനിക്കിതിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് എന്താണ് ആദ്യമായി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ഏറ്റവും കൂടുതൽ വണ്ടിയാണ്. അപ്പോൾ വേറൊന്നുമില്ല, ഈ വണ്ടി ഞാൻ ഒരിക്കലും വിൽക്കില്ല. ഈ വണ്ടി ഉണ്ടെങ്കിലും മറ്റുള്ള വണ്ടികളെക്കാളും ഈ വണ്ടി ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ വേറെ വണ്ടി വാങ്ങിയാലും അഥവാ എന്താണ് വിൽക്കില്ല, ഈ വണ്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ. എനിക്ക് കംഫർട്ടും കൂടിയാണ്, അതുകൊണ്ടാണ് ഈ വണ്ടി ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം. ാവുന്ന ഇത്തിരി വീതിയും നമുക്ക് സിലിണ്ടർ മറ്റുള്ള എല്ലാം വെക്കാൻ പറ്റുന്ന പാകത്തിലാണ് ഇതിൻ്റെ ഗ്യാപ്പുള്ളത്. പിന്നെ ഇതിൻ്റെ വണ്ടിയുടെ സീറ്റിൻ്റെ അടിയിലും അതേപോലെ തന്നെ ഹെൽമെറ്റും മറ്റെല്ലാം കറക്റ്റായിട്ട് കൊള്ളുന്ന രീതിയിലാണ് വണ്ടിയുടെ സീറ്റിനുള്ളിൽ. അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് അത്രയും പ്രൈവറ്റ്. എനിക്ക് ഈ കളറും അതേപോലെ തന്നെയാണ്, റെഡ് ഇഷ്ടപ്പെട്ട കളറാണ്. പിന്നെ എൻ്റെ നമ്പറും ചെറിയൊരു ഫാൻസി നമ്പറാണ്, 3445 ഫാൻസി നമ്പറാണ്. അത് എനിക്ക് ചോദിച്ച് കിട്ടിയതല്ല, അത് അപൂർവമായിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് 5 വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ബ്ലോഗുമായി നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും.